ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തട്ടാതെ വലിയ ഉള്ളി അരിഞ്ഞതാണ്, രണ്ടുള്ളി ഉണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരം മാറിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതാ അതിലേക്ക് ഞാൻ ലേശം ഉലുവ, അതാ ഉലുവ ഇട്ടെടുത്തിട്ടുണ്ട്. ഉള്ളി ഒരു വിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഇതാവാണ്ട് അപ്പത്തിന് ആ ഉലുവമണി വെന്തോളും, ഞെരിയും കേട്ടാ. ഇതിലിതാ വെളുത്തുള്ളി ലേശം ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ലോണം ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണേ. നല്ലോണം ഒന്ന് മാറിക്കിട്ടട്ടെ. നമുക്ക് ഈ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. പച്ചമുളക് ഒരു മൂന്നാലിനെടുത്തേക്കണ്. ഇത് മീൻ ഇസ്റ്റ് വെക്കാനാണ് കേട്ടോ. കിസ്മോളി പറയല്ലോ, ഇസ്റ്റ് വെക്കാം. നമ്മൾ ഇസ്റ്റ് എന്നറിയും, കിസ്മോളി എന്നറിയും. എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഇറച്ചിയൊക്കെ ഇസ്റ്റ് വെക്കും പോലെ വെക്കുകയാണ്. മുളകൊന്ന് ഇതിൽ കിടന്നതാകട്ടെ. എന്നിട്ട് നമുക്കിതാ ഈ തക്കാളിയും കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ മഞ്ഞളും മുളകും ഒന്നും ചേർക്കണില്ല. കുറച്ച് പുളിവെള്ളം കൂടെ ഇതിൽ ഒഴിച്ച് കൊടുക്കണം. ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. എന്നിട്ടാ ഉപ്പിൻ്റെ കല്ലാണ് ഇട്ട് കൊടുക്കണത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇതാവാൻ കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം പറിച്ച് വേവട്ടെ. ഇത് മൂടി വെക്കണം. ഇതെട്ടാ മീനാണിത്, കടമീനാണ് കേട്ടോ. ചെറിയ അയക്കോറല്ലേ, അയക്കോറ കിസ്മോളി വെക്കാനാണ്, ഇഷ്ട വെക്കാനാണ്.
ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം വേവട്ടെ. ഞാൻ ഇതിൽ രസം ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം കുറച്ചല്ലേ ഉള്ളൂ. ഇനി ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. ആ തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ലോണം അങ്ങോട്ട് ആയിട്ടില്ല. നല്ലോണം ഒന്ന് തിളച്ച് മീൻ വേവട്ടെ. മീൻ വേവട്ടെ കേട്ടോ. നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാനിതാ രസം കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ഞാൻ ഇത്തിരി കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകും പൊടി ഇത്തിരി നല്ലോണം വേണമല്ലോ കേട്ടോ. നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കുരുമുളകും പൊടി. കുരുമുളകും പൊടിയാണല്ലോ ഇതിലേക്ക് വേണ്ടത്. ഈ കുരുമുളകും പൊടി വൈറ്റ് കുരുമുളകും പൊടി വാങ്ങാനുണ്ടാവും. ഇത് ഞാൻ കുട്ടികൾ കുരുമുളക് കൊണ്ടുവരും, അത് പൊടിച്ചെക്കണതാണ്. ഇതിപ്പോൾ വൈറ്റ് കുരുമുളകും പൊടി ഉണ്ട്, ഇനി അത് തീർന്നു പോയി. അപ്പം ഇത്തിരി വല്ലാണ്ട് കറി നല്ല ഉപ്പും പുളി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഉള്ളിയും പെരുംജീരക നല്ല ജീരകവും അല്ല പെരുംജീരകവും ഉള്ളിയും തേങ്ങയും കൂടെ മഞ്ഞളിടാണ്ട് ആട്ടിയെടുത്താണിത്. കേട്ടോ. അങ്ങനെ നമ്മളെ മീനിൻ്റെ ഇഷ്ടം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ഇഷ്ടമാണ്. നമ്മൾ മിക്സി കഴുകിയിട്ട് ഇട്ട് വെള്ളം ഇതിൽ ഇട്ടിച്ച് കൊടുക്കണം. രസം കൂടെ വെള്ളം ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ കിടന്നത് വേവട്ടെ കേട്ടോ. നല്ലോണം ഒന്നും കൂടെ തിളക്കട്ടെ. വാവ്, അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കിയവരോടല്ല കേട്ടോ. ചില കുട്ടികൾക്ക് ഇപ്പോഴും ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ട്. ഗൾഫുള്ളവരൊക്കെ വിളിച്ച് പറയും അങ്ങനെ ഓരോന്നൊന്നും ഉണ്ടാക്കി കാണിച്ചിരുത്താന്ന്. നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളകിൻ്റെ ഒക്കെ നല്ല ചൊയുണ്ട്. കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ ഇടാം. ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണത് വല്ലാത്തൊരു ടേ കറിക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കിടന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് തിളക്കട്ടെ.
ഇതാ ഒക്കെ വെന്തു തിളച്ചു, കറി റെഡിയായി. ഓക്കെ, എല്ലാം കുരുമുളകൊക്കെ വെന്ത മണമുണ്ട്, അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.